P F I ഭീകരവാദികൾ ആഗോള ഭീകര സംഘടനകളുടെ നിഴൽ രൂപങ്ങളെപ്പോലെ പ്രവർത്തിച്ചുവെന്ന് N I A. Islamic സ്റ്റേറ്റിന്റെ ഭീകരതയെ P F I പിന്തുണച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ ഐ എസിൽ ചേർന്നതിന്റെ വിവരങ്ങളും N I A കോടതിക്ക് കൈമാറി. P F I ഭീകരവാദികളുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുണ്ടെന്ന് N I A റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നിഷ ചേരുന്നു വിവരങ്ങളുമായി. നിഷ, ഈ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേരുടെ ലിസ്റ്റ്, റിട്ടയർഡ് ജഡ്ജി അടക്കമുള്ള ആ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ തന്നെ ഈ വിഷയം ചർച്ചയാക്കപ്പെട്ടതാണ്. അപ്പോൾ N I A നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്ന വിവരങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ സ്വാഭാവികമായും. വിവരങ്ങൾ എന്തൊക്കെയാണ്? യെസ്, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകേണ്ടത്. നിഷ, കേൾക്കുന്നുണ്ടെങ്കിൽ ഈ P F I ഭീകരവാദികൾ ആഗോള ഭീകര സംഘടനകളുടെ നിഴൽ രൂപങ്ങളെപ്പോലെ പ്രവർത്തിച്ചു എന്ന് വ്യക്തമാക്കുന്ന എന്തൊക്കെ തെളിവുകൾ N I A ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്?
വീണ, നാല് P F I ഭീകരരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് N I A കോടതിയിൽ സമർപ്പിച്ച ആ, റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആഗോള ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന നിലപാട്, അതായത് ആഗോള ഭീകര സംഘടനകൾ ഭാരതത്തിലും ആ, വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനായി P F ഐയെ ഉപയോഗിച്ചിരുന്നു. അതിനാണ് P F I ശ്രമിച്ചത്. I S I S Bharat I S I S പ്രചരണത്തിനുള്ള വീഡിയോകളും രേഖകളും പോപ്പുലർ ഫ്രണ്ടിന്റെ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നതായും N I A കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു സമാന്തര നീതിന്യായ സംവിധാനം ഉണ്ടാക്കാനും ഇസ്ലാമിക ആ, ഇസ്ലാം മതം ആ, ഇസ്ലാമിക ഭരണം ഭാരതത്തിലടക്കം സ്ഥാപിക്കാനുമാണ് P F I ശ്രമിച്ചിരുന്നതെന്നും N I എയുടെ നിർണായക ആ, റിപ്പോർട്ടിലുണ്ട്. എന്തായാലും ആ, സാമുദായിക സൗഹൃ സൗഹാർദ്ദം തകർക്കാനും ഒപ്പം തന്നെ പ്രകോപനപരമായ പ്രസംഗങ്ങളടക്കം ഈ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നതായും ആ, കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും P F I ഭീകരവാദികളുടെ ഹിറ്റ് ലിസ്റ്റിൽ നിന്ന് കേരള ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേരുണ്ടായിരുന്നതായും ഇതിൽ ഇതര മതസ്ഥരെയും മറ്റ് രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ N I A ഇതിനായി ലക്ഷ്യമിട്ടിരുന്നതായും P F I ഇതിനായി ലക്ഷ്യമിട്ടിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആലുവയിൽ നിന്നുള്ള റിട്ടയർഡ് ജഡ്ജി അടക്കമുള്ള ആളുകൾ ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം നിർണായക വിവരങ്ങളാണ് ഈ നാല് P F I ഭീകരരുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് N I A കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്തായാലും ആ, ഭാരതത്തിലടക്കം വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനും ഇത്തരം ഗ്രൂ- ഈ ഗ്രൂപ്പുകളെ ഉപയോഗിച്ചിരുന്നതായും ഉള്ള നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വീണ.